ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ഫാമിലി ട്രിപ്പിന്റെ ഒരു വീഡിയോയുമായിട്ടാണ്. ഇപ്പൊ സമയം ഒരു മൂന്നരക്കെ ആയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ അവര് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഊട്ടിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇതാ നമ്മൾ ആ ഒരു കൊച്ചു ട്രിപ്പിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മളിവിടെ എത്തിയിട്ട് കുടുംബത്തെ
അറിയില്ലൊന്നും.
ഫ്രണ്ട്സ്, നമ്മളിതാ അവരൊക്കെ എത്തിയതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൂക്കോട്ടുംപാടെത്താനായിട്ടോ. നമ്മളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുന്നു.
മോയേ മോയേ
ഉറങ്ങിയിട്ടില്ല,
പൊന്നുറങ്ങുന്നു.
പക്ഷെ വാവ ഉറങ്ങി. വാവ സൂപ്പർ വാനിൽ കയറിയപ്പോ തന്നെ ഉറങ്ങി.
ആശാനാണ്, ആശാനാ, വാവല്ല.
ആ ശരി.
റോഡ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് അവിടെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ കട്ട വെയിറ്റിംഗിലാണ്. ഇവിടെ ആറു മണിക്കാണ് ഓപ്പൺ ചെയ്യുക. അപ്പൊ അതിന് നമ്മൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഇവിടെ കട്ട വെയിറ്റിംഗ്.
ഒരു വണ്ടി പോയി, ഒരു വണ്ടി ബാക്കില്ല.
ഇതെവിടെ ടൈഗർ?
എവിടെ?
ഇതാ.
This is cinema. Yeah, Dino Tiger Park. Yeah, Dino Park.
അതിൻ്റെ ഉള്ളിൽ കടുവുണ്ട്.
നമ്മളെ അച്ഛാ, അവിടെ നിൽക്കണ ആരാവോ? പട്ടാളം.
നീ നോക്കി ഇങ്ങനെ പോയിക്കോളിട്ടോ.
അതിവിടെ പുലിയാറുണ്ടാവോ?
ഇതാണ്.
പാലം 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 ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു പൊളിഞ്ഞ പാലം.
ഞങ്ങളിവിടെ
കണ്ടോ കണ്ടോ?
മാനടെ.
ആന നോക്കടി.
മാനടെ.
കുഞ്ഞാവ, എന്തത് എന്തത്?
മാനടെ.
ആന എവിടെ?
എലിഫന്റ്, എലിഫന്റ്.
എവിടെ ആന?
മാനവിടെ? എവിടെ മാന്?
വീട് കിട്ടിയോ?
എനിക്ക് മാനിനെ കാണില്ല.
ഞാനും കണ്ടില്ല.
മാനുണ്ട്.
സൗണ്ട് കേട്ടാമല്ലോ, ഒരു വർഗിന് സൗണ്ട്.
ആനപ്പിണ്ടി കണ്ടമ്പോഴേക്കിന് ആനനെ കണ്ടു.
കൊറേ കണ്ടു.
ഞങ്ങൾ ആദ്യത്തെ മാനിനെ കണ്ടു. മാനിനെ
Hello, what I'm doing? പുല്ലതിന് ദാ ഇത് കൂടി ഇങ്ങനെ വന്നിട്ട്
പാട്ടായിട്ട്
മാൻ പേട.
ദാ രണ്ടെണ്ണം ഉണ്ട്. ഞാനേ
ഉണ്ണിമാമ,
എന്തോ അങ്ങോട്ട്
ആനിമോൾ എന്താ കണ്ടേ അവിടെ?
ഞാനെന്തോ ഇങ്ങനെ നടക്കണ വിചാരിച്ചു.
ഈ
മാനണേ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഫസ്റ്റ് വണ്ടി ഞങ്ങൾ കയറിയിട്ട്.
അതെ, അവിടെ പ്ലെയർക്കുള്ളൂ.
ഹലോ മാനെ, മാനെ, ആനെ, ആനെ.
ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കി.
മാനേ മാനേ പോരു മാനേ.
ഓയ്.
കുഞ്ഞാവിന് തല ഉള്ളിക്കിട്ടല്ലേ, തല അവർ കടിക്കും.
ഇതിലൊരു ഫോട്ടോ എടുത്തോ.
ഹലോ ഗായ്സ്,
മാറിക്കിനെ ആ അതിനെ മതിക്ക്.
അത് ശരിക്കും എടുക്ക്.
Super super super. ആ, അത് മനസ്സിലായി. വെള്ളം കുടിക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടാവും.
നമ്മൾ പോത്തിനെ കണ്ടു, പിന്നെ ആനേനെ കണ്ടു,
കാട്ടുപോത്തിനുണ്ടോ?
ആരും വന്നിട്ടില്ല.
കാട്ടുപോത്തിനെ കണ്ടു, ആനേനെ കണ്ടു, കൊരങ്ങനെ കണ്ടു, മാനേനെ കണ്ടു.
എനിക്കൊന്നും വെള്ളം വേണ്ടേവോ?
ഇനി ഒരെണ്ണം കൂടി ഉള്ളു.
ഇനി എന്താണ് ആള്?
എന്താ
ആ കടുവയ്ക്ക് വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ട്.
നിനക്ക് എന്തിനാ കാണണ്ടേ?
എനിക്ക് ടൈഗറിനെ.
ടൈഗർ, ടൈഗറിനെ കാണണ്ട. ടൈഗർ വേഗം വരും. ടൈഗർ
ടൈഗറിനെ കണ്ട നമ്മളെ ലെക്കാട.
വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. അത് ആനി പറയുന്നുണ്ട് വെള്ളം കുടിക്കാൻ. ആനി എന്തിനാ വരുന്നേ? വെള്ളം കുടിക്കാൻ വരും. ആരാ വരുന്നേ? ടൈഗറോ?
ടൈഗർ.
ആ, ടൈഗർ വെള്ളം കുടിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ചിനോട് വെയിറ്റ് ചെയ്യാട്ടോ.
ആ ടൈഗർ, ടൈഗർക്ക് വെള്ളം നല്ല ഇഷ്ടമാണല്ലോ. അങ്ങ് നക്കി നക്കി കഴിക്കും.
ഇവിടെ ആന ആന വരുന്ന ഏരിയ ആണിതേ.
ഏട്ടനവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഇവിടെ ആനനെ എവിടെ എപ്പോ വേണമെങ്കിൽ പ്രത്യക്ഷപ്പെടും. എപ്പോഴും ആനയുള്ള സ്ഥലം അവിടെ.
ഫ്രണ്ട്സ്, പക്ഷെ നമ്മളൊന്നും കാണാൻ
പേടിയോ? എന്തിനാ പേടിക്കുന്നീ?
ഇത് വീടോ? അടിപൊളി വീടാണ്.
ഏ
ഉണ്ടല്ലോ, അടിച്ച് പപ്പടം.
ഏട്ടാ, മാനേനുള്ളൂ. അപ്പൊ അതേലും കണ്ട് തൃപ്തിപ്പെടുക.
ഏയ് വണ്ടി വണ്ടി പോയി വണ്ടി.
ഏ മാനുകളാണെങ്കിൽ ഇവിടെ ഉണ്ടടാ. മാനെ
ഹലോ,
ചോയ് ചോയ് പറഞ്ഞ ചോയ് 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 ചോയ്.
പോയി. Hello guys, what are you doing? Hey, is teacher?
Tata, ഞങ്ങള് പോട്ടെട്ടാ.
ആ കോടമഞ്ഞി താഴ്വാരയിൽ
തണുപ്പുണ്ട് ഗായ്സ്.
നല്ല തണുപ്പുണ്ട്.
നമ്മളിതാ കാട്ടിലൂടെ
ഇല്ല ഗായ്സ്, ഗായ്സ് തണുപ്പില്ല ഗായ്സ്, തണുപ്പില്ല ഗായ്സ്, ഗായ്സ് തണുപ്പില്ല, കള്ളം പറയല്ലേ.
നമ്മൾ വന്ന സമയം കറക്റ്റ് സമയമാണ്. ഇത്ര നല്ല വ്യൂസ് കാണാൻ പറ്റി. തിരക്ക് കുറവാണ്. പിന്നെ കോടമഞ്ഞുണ്ട്. പിന്നെ കണ്ണിന് നല്ല കുളിർമുള്ള കാഴ്ചകൾ കാണാം.
ഇനിയും ഓരോന്നും ഇങ്ങനെ കാണുന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ കരടി, പുലി, സിംഹം അതൊക്കെയാണ്.
അതൊക്കെയാണ് എന്റെ പ്രതീക്ഷ.
പക്ഷെ ഇവിടെ ഒന്നും കാണില്ല.
എങ്ങോട്ടാണ് പോകുന്നത്?
ഇതെന്താ?
ഇവിടെ എന്താ എഴുതിയുണ്ടോ?
എന്താ?
ഉണ്ടോ? അനിമൽസിന് ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല. ആ കുഞ്ഞാനുണ്ട്, വല്യാനുണ്ട്.
രണ്ടാണ്.
ഇത് പെണ്ണാനയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. ആ എനക്ക് ഇച്ചിരി കുറുമ്പാട്ടോ.
എനിക്ക് ഇത്തിരി കുറുമ്പൊക്കെ ഉണ്ട്.
എന്നാലും കുറച്ച്
ആനേ
ആനയ്ക്ക് റെഡിന് നിൽക്കാൻ പറ്റില്ല. റെഡ്
ബിരിയാണി.
ഹലോ
ഇത് കുഞ്ഞ അത് അതിൻ്റെ അമ്മയാണ്. ആ കുഞ്ഞാനൻ്റെ അമ്മയാണ് അത് എന്നിട്ട്
ചെറിയ കുഞ്ഞാവൊക്കെ
ഹായ്.
വാവയെ വിളിച്ചോക്കി, വായോ പറ.
സുന്ദരിയേ ഓൻ ചെവി നോക്കുന്നല്ലേ ശരി.
ആടാ
ആ മേലുള്ള സംഭവം
ഇവിടെ ചെക്കിങ് ആണേ,
എവിടെ തിരിക്കുന്നു?
ഇനിയൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇവിടെ ചെക്കിങ് ഉണ്ട്. ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തു പ്ലാസ്റ്റിക് നോക്കേ.
ആണോ?
പക്ഷെ എല്ലാവരും കൈയാട്ടില്ല, പൊട്ടച്ചനെ കൈയാട്ടില്ല.
കൊരങ്ങനാക്കണം, കൊരങ്ങ കൊരങ്ങ.
അപ്പോൾ നമ്മളും കൈയാട്ടില്ല.
പറഞ്ഞു
അപ്പോൾ നമ്മളങ്ങനെ പോകും. പോലീസുകാരിങ്ങനെ പാവങ്ങളായി നിൽക്കുന്നുണ്ട്.
Peacock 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 peacock.
ഇതേവിട്ട്
ഒരു കുഞ്ഞു കൊരങ്ങ ജിനുമാമൻ കൂടെ.
അതന്നെ
അത് ഞാൻ പറഞ്ഞുതരാം.
ഇതല്ലടാ മുത്തങ്ങേനെ.
പുലി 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 അച്ഛ പുലി അച്ഛ വീടിന് പുലി കൂടുണ്ടാക്കും.
അത് നമ്മൾ കർണാടക സ്റ്റേറ്റ് അവിടെ ടച്ച് ചെയ്യണ്ടല്ലോ. അപ്പോൾ അവിടെ എല്ലായിടത്തും ഇത് ഇതേപോലെ വരും.
ഇഞ്ഞാണ് ഇനി നോയിക്കൊണ്ടു ബന്ദിപ്പൂരെത്തി.
ഈ പുലി കൂടുണ്ടാക്കും. പുലി കൂട് പുലി കൂടുണ്ടാക്കും.
പുലിമുരുകൻ വരും ഇവിടെ, മോഹൻലാൽ ഉണ്ടാവും.
പുലിക്കൂട്.
അമ്മയും മകളും ഇവിടെ എന്തോ കുശലാന്വേഷണത്തിലാണ്.
ഗൈസ്, ഞങ്ങൾ വളരെ സെർച്ചിങ്ങിലാണ്, പക്ഷെ ഒന്നും കാണുന്നില്ല ഗൈസ്. പ്രതീക്ഷയാണ്, അത് ഇപ്പോഴും കൈ വിട്ടിട്ടില്ല.
ഈ നേരം വെളുത്തൊക്കെ ആയിട്ടാണ് അവർക്ക് പോകുന്നത്.
എന്താ
Thank you Karnataka.
Bandipur tiger reserve.
നമുക്കറിയില്ല ഭാഷ എന്താണ്.
എന്റെ ഉമ്മ വിളിച്ചോ
എടാ
വിളിച്ചോ ദേശി.
എവിടെ? രണ്ട് കിലോമീറ്റർ പോയാ എന്താ?
ഇതെന്താ
നമ്മളടുത്തുള്ളവരല്ലത്
ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതിനാ മറ്റൊരു
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സാപ്പിടാൻ സാപ്പിടാൻ വേണ്ടി വന്നതാണ്.
Hello guys, what are you doing?
ഇനി നമ്മളിത് കഴിഞ്ഞ് ഫോറസ്റ്റ് ആണ്.
ഇങ്ക തമിഴല്ല, ഇങ്ക കർണാടക.
ഇവിടെ എല്ലാം ഇവിടെ എല്ലാം പോകും.
തമിഴ് ബേസ്, തമിഴ് എല്ലാം പോകും. എന്നാ
അപ്പോൾ നമ്മൾ ഇനി ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും കഴിക്കാൻ പറ്റില്ല, നമ്മൾ വിശന്ന് ഇങ്ങനെയായി തീരും. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോകാൻ. മതിയോ?
ഫുഡൊക്കെ ഈ വണ്ടിയിലാണ്.
ഫസ്റ്റ് എനിക്ക് കിട്ടിയ കോലം കൊണ്ടുണ്ട്.
കന്നഡ നമ്മ ഒരായി പറഞ്ഞേ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ഹായ് കൊടുക്കും നമ്മളെ കൂട്ടുകാർക്ക്.
നമ്മളെ പാത്രം പ്ലേറ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇപ്പോൾ നമുക്ക് ബ്രെഡും ചിക്കൻ കറിയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും വരി നിന്ന് വാങ്ങാണ്.
ഞാൻ ആർക്കാ പ്ലേറ്റ് ഇട്ടാ?
കണ്ണാ ആ ക്യൂവിൽ പോയേക്ക്. ചിക്കൻ കറി അല്ലേ? ബ്രെഡും ചിക്കൻ കറി.
പ്ലേറ്റ് ആയി. ആ
ഇതെന്താ ചെയ്ത്?
No burger.
കണ്ടറിഞ്ഞ് തന്നിട്ടുണ്ട്
ചായ കുടിക്കാ ആദ്യം.
കേട്ടോ.
അപ്പം ഇങ്ങനെ ഈ സൈഡിലൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട് ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഇപ്പോൾ ഇവിടെ കുറച്ച് തണുപ്പുള്ള സ്ഥലമാണ് ഒഴിഞ്ഞ്. വണ്ടിക്കാരൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ലോഡിങ്.
ഒക്കെ ഉണ്ടാവും. മേത്തോടൊക്കെ വില കൂടി ഞാൻ.
ടൂറ് പോകുമ്പോ കളിക്കാൻ നിൽക്കല്ലോ. പല വകയിട്ടൊക്കെയാണ്.
കറിയുണ്ടേ?
ചിക്കനും ബ്രെഡും പിന്നെ കുറച്ച് അവിലും. അവിൽ വേണ്ടവർക്ക് അവിൽ. സിമ്പിൾ പരിപാടി കേട്ടോ എല്ലാവരും.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ അവിടെ തൊപ്പക്കാട് എത്തിയിട്ടുണ്ട്. ഇവിടെ ട്രക്കിംഗ് ഉണ്ട്. അപ്പൊ നമ്മൾ അതിന് കാര്യങ്ങളൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയോക്കാം, വാ.
നമ്മളിതാ ഇവിടുന്ന് കുറച്ച് മൃഗങ്ങളൊക്കെ കണ്ടു ഇനി നേരെ നമ്മൾ ഊട്ടിയിലേക്ക് പോവുകയാണ്.
പഠിക്കാ ഇവിടുന്ന് അധികമല്ല കുട്ടിക്ക്
ദേവു എന്താ പറയണേ?
അപ്പൊ നമ്മളിതാ അവിടെ പൈൻ ഫോറസ്റ്റിന്റെ അടുത്ത് ചെറിയൊരു ഫോട്ടോ ഷൂട്ടിംഗ് ഒക്കെ നടത്തുന്നുണ്ട്.
ആ പോ.
അങ്ങനെ ഫ്രണ്ട്സ് നമ്മളിതാ
ആ പറഞ്ഞോ,
അങ്ങനെ ഫ്രണ്ട്സ് നമ്മളിതാ സൂസൈഡ് പോയിന്റ് കാണാൻ പോവാണ്.
വ്യൂ പോയിന്റ് കാണാം.
നമുക്ക് കാണാൻ പോവാം, വരൂ.
വന്നത്
അപ്പൊ ഫ്രണ്ട്സ് നമ്മളിതാ സൂസൈഡ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. എന്തൊരു കാറ്റ്, വളരെ മനോഹരം, ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയല്ലേ കാണാന്.
അതെ.
ചായ കിട്ടിയോടി? ചായ കിട്ടിയോ? ഫ്രണ്ട്സ് ഞങ്ങൾ ദാ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായക്ക് കടിയൊന്നുമില്ല കേട്ടോ, വെറും ചായ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് സ്നാക്സ് എടുക്കുന്നുണ്ട്.
അപ്പൊ ചെറിയൊരു ഡാം കാണിച്ചത് ഞങ്ങക്ക്. ചെറിയ ഡാം ഇവിടെ ഇങ്ങനെ അളിയ അങ്ങനെയുണ്ട്, കാണാൻ രസമുണ്ടോ? അടിപൊളിയാ. ചെറിയൊരു ഡാം,
ചെറിയൊരു വാട്ടർഫാൾസ്.
വാട്ടർ ഫാൾസ് പറയുന്നത് ഡാം, ചെറിയൊരു വാട്ടർ ഫാൾ. ഇവിടെ നിന്ന് എല്ലാവരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അഞ്ചു എന്താ പറയാ?
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിതാ ഇവിടെയുള്ള ഊട്ടിയിലെ ചെറിയൊരു വാട്ടർഫാൾസ് കാണാൻ വന്നതാണ്. എല്ലാവരും കണ്ടോളൂ, അതിമനോഹരമായ ഈ വാട്ടർഫാൾസ്.
അത് കണ്ടിട്ട് ബ്രിട്ടീഷുകാർ, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ പാലാന്നല്ലേ?